തൃശൂർ എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ കൃഷിയിടത്തിൽ പൊട്ടുവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് സ്ത്രീ മരിച്ചു. തെക്കേക്കര സ്വദേശി ജൂലിയാണ് മരിച്ചത്. ഭർത്താവ് ബെന്നിക്ക് ഷോക്കേറ്റെങ്കിലും അപകടനില തരണം ചെയ്തു. വിവരങ്ങളുമായി നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എങ്ങനെയാണ് ഇവർക്ക് ഷോക്കേറ്റത്? വിവരങ്ങൾ.
ആ, ഇന്ന് രാവിലെയാണ് സംഭവം. കുണ്ടന്നൂർ തെക്കേക്കര മാളിയേക്കൽ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ ആ, ജൂലിയാണ് ഷോക്കേറ്റ് മരിച്ചത്. ആ, ഇവർ കൃഷിയിടത്തിൽ പോയതാണ്. ഇവർക്കൊപ്പം ഭർത്താവ് ബെന്നിയും ഉണ്ടായിരുന്നു. ബെന്നിക്കും ഷോക്കേറ്റെങ്കിലും അപകടനില തരണം ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ തേങ്ങ പെറുക്കാനായി ഇരുവരും പോയതായിരുന്നു. പറമ്പിലെ മോട്ടോർ പുരയിലേക്ക് പോയിരുന്ന വൈദ്യുതി ലൈൻ പൊട്ടി വീണുകയായിരുന്നു. അതിൽ നിന്നാണ് ജൂലിക്ക് ഷോക്കേറ്റത്. ബെന്നിക്കും ഷോക്കേറ്റ് അദ്ദേഹം തെറിച്ചു വീഴുകയായിരുന്നു. ആ, അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയാം. എന്തായാലും ഉടൻ തന്നെ ആ, വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കേറ്റ ജൂലിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.